അതുകൊണ്ടേ അവൾ ഇതല്ല അതിനപ്പുറം ചെയ്യും.
അത്തരം മനസ്സുള്ളവരാ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത്. മോൾക്ക് എന്താപത്തുണ്ടായാലും കണ്ണനെ മോൾ അപകടത്തിലേക്ക് തള്ളിവിടില്ല.
ഓ ഓ
അത് എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ദൈവങ്ങൾക്കറിയാം.
ഓ, എന്നാലും ഇത്തിരി നേരത്തെ സന്തോഷം പെട്ടെന്നങ്ങ് കെട്ടടങ്ങിയല്ലോടാ.
സാരമില്ലമ്മേ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊക്കെ തന്നെ കാര്യങ്ങൾ വരും. വന്നേ പറ്റൂ.
ഇനിയിപ്പോ ഓ.
നീ എന്താ ചെയ്യുന്നേ?
ഞാനൊരു കൊള്ളരുതാത്ത പെണ്ണല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്താലെന്താ?
ആഹാ, നീ കൊള്ളാത്ത പെണ്ണാണെന്ന് നീ തന്നെ അങ്ങ് സമ്മതിച്ചോ?
അങ്ങനെ സമ്മതിക്കുന്നതല്ലേ ഇവിടെ എല്ലാവർക്കും സന്തോഷം.
നിങ്ങക്ക് കണ്ണേട്ടനെ പറ്റിക്കാം, പക്ഷെ ഞങ്ങളെ കഴുതകളാക്കാന്ന് കരുതണ്ട.
അതിന് നിങ്ങളെ ആരും കഴുതകളാക്കാൻ വന്നില്ലല്ലോ. നിങ്ങളൊക്കെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, കാണാത്തേം കേൾക്കാത്തേയൊക്കെ കാര്യങ്ങള് ഊഹിച്ചെടുത്ത് പറയുന്നവരല്ലേ.
ദേ, കണ്ണനെ പോലൊരു മണ്ടൻ കൂടെ ഉണ്ടെന്ന് കരുതി കൂടുതൽ അഹങ്കരിക്കല്ലേടി നീ. ഓ, ഓരോന്ന് ഇടിച്ച് പിഴിയാ എന്റെ കണ്ണനെ കുരുതി കൊടുക്കാനായിട്ട്.
കണ്ണേട്ടന് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ലാന്ന് കണ്ണേട്ടന് നന്നായിട്ടറിയാം. പിന്നെ തോമസ് വൈദ്യനില് എനിക്ക് വിശ്വാസമുണ്ട്.
ഒരു സമയത്തെ നിന്നെക്കാളും കൂടുതൽ അവനെ ഞാൻ നോക്കിയതാ. അന്ന് കൊടുക്കാത്ത ചികിത്സയൊന്നും ഇനി ഒരു വൈദ്യനും കൊടുക്കാൻ പറ്റില്ല.
ആയിക്കോട്ടെ, ചെലപ്പോ അവർക്കൊന്നും കഴിയാത്ത അത്ഭുതം കാണിക്കാൻ തോമസ് വൈദ്യന് കഴിഞ്ഞാലോ? ഞാൻ കണ്ണേട്ടനെയും കൊണ്ട് പ്രതീക്ഷയുടെ ഒരു സിദ്ധന്റെ അടുത്ത് പോയിട്ട് വരുമ്പോ കണ്ണേട്ടൻ പഴയ രീതിയിലേക്ക് തിരിച്ചു വരണമെന്ന് അല്പമെങ്കിലും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്റെ പ്രവൃത്തിയെ വിമർശിക്കില്ല. ഞാൻ ചെയ്തത് തെറ്റാണെന്നും പറയില്ല.
നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്.
സ്വന്തം അച്ഛന് പോലും ഇവളെ വിശ്വാസമല്ലല്ലോ.
അതെന്റെ സ്വന്തം അച്ഛനല്ല. അങ്ങനെ ഞാൻ കരുതാൻ ശ്രമിച്ചപ്പോഴൊന്നും എന്നെ സ്നേഹിച്ചിട്ടില്ല കരുണയുടെ അച്ഛൻ. അതുകൊണ്ട് ആ അച്ഛനെപ്പറ്റി പറയണ്ട, ആ അച്ഛനെ വിശ്വസിക്കുകയും വേണ്ട. എല്ലാരും ഏത് തരക്കാരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ ജീവിതത്തില് എനിക്കൊപ്പം നിന്നിട്ടുള്ളത് എന്റെ അമ്മയും ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളും മാത്രമാ. അതിനൊപ്പം ദേ വിവാഹത്തോടെ ഇപ്പൊ ഒരാളും കൂടെ കടന്നു വന്നിരിക്കുക, എന്റെ കണ്ണേട്ടൻ.
ആ കണ്ണേട്ടനെ തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെന്റും പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ അനുഗ്രഹവും കൊണ്ട് ഞാൻ പരമാവധി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് ആരെങ്കിലുമൊക്കെ ഇത് നിർത്തണമെന്ന് പറഞ്ഞാലും അത് ഞാൻ വകവെച്ച് തരില്ല.